നമസ്കാരം. ഞങ്ങളിന്ന് ആലപ്പുഴ ജില്ലയിലെ കഞ്ഞിക്കുഴിയിലാണ്. കഞ്ഞിക്കുഴിക്ക് ഒരു പ്രത്യേകതയുണ്ട്. പറയുക എന്താണ്, പച്ചക്കറി ഗ്രാമം എന്നാണ് പറയുക. കേരളത്തിലെ ഏറ്റവും കൂടുതൽ പച്ചക്കറി ചെയ്യുന്ന ഗ്രാമമാണ്. അവിടെ ഒരു വെറൈറ്റി ഫാർമറുണ്ട്, സുജിത്ത്. സുജിത്തിനെ പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. സുജിത്തിൻ്റെ പ്രത്യേകത 365 ദിവസം ഓരോ സീസണിലായിട്ട് കൃഷി ചെയ്യുന്നുണ്ടെന്നാണ്. വളരെ നന്നായിട്ട് കൃഷി ചെയ്യുന്നു. ഒത്തിരി അവാർഡുകളും അംഗീകാരങ്ങളൊക്കെ വാങ്ങിയ കർഷകനാണ് സുജിത്ത്. കൃഷി ചെയ്തിട്ട് ഈ അടുത്തൊരു ഓഡി കാറൊക്കെ വാങ്ങിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് അദ്ദേഹത്തോട് പരിചയപ്പെടാം. സ്വാഗതം Haritha Keralam ന്യൂസിലേക്ക്.
നമസ്കാരം, സുജിത്താണ്. കഴിഞ്ഞ 12 വർഷമായിട്ട് ഫുൾ ടൈം കാർഷിക മേഖലയിൽ നിൽക്കുന്ന ഒരാളാണ് ഞാൻ. അന്ന് മുതലേ വ്യത്യസ്തമായ കൃഷിക്ക് വളരെയധികം പ്രാധാന്യം കൊടുത്തു പോകുന്നിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് മാർക്കറ്റിംഗ് വളരെ ഈസി ആയിട്ട് നടക്കാറുണ്ട്. ഇപ്പോൾ കേരളത്തിലെ മിക്ക സ്ഥലങ്ങളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ചില സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് കോട്ടയം, പാലക്കാട് സൈഡിലൊക്കെ ആണെങ്കിൽ 4-5 വിളകൾക്കായിരിക്കും അവർ കൂടുതലായിട്ട് പ്രാധാന്യം കൊടുക്കുന്നത്. ഇപ്പോൾ കോട്ടയത്തൊക്കെ ആണെങ്കിൽ പടവളം, പാവൽ, പയർ അങ്ങനെയുള്ള പച്ചക്കറികൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നുണ്ടെങ്കിൽ ഇവിടെ എല്ലാ വർഷവും വർഷത്തിൽ ഇവിടെ 365 ദിവസവും 8-9ഓളം വിളകൾ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു രീതി, മാത്രമല്ല കണ്ടിന്യൂസ് ഉൽപ്പാദിപ്പിക്കുന്ന രീതിക്കാണ് ഇവിടെ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ ആ രീതിക്കാകുമ്പോൾ മാർക്കറ്റിംഗ് ഈസിയായിട്ട് നടന്നു പോകും. മാത്രമല്ല ഇപ്പോൾ ഒരു ഉൽപ്പന്നത്തിന് വില പെട്ടെന്ന് കുറഞ്ഞ പോലെ തന്നെ അടുത്ത ഇപ്പോൾ വെണ്ടയ്ക്ക് കുറയ്ക്കുകയാണെങ്കിൽ പയറിന് ബാലൻസ് ചെയ്യും. അപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് ഒറ്റയടിക്ക് വില കുറഞ്ഞു പോകില്ല. അപ്പോൾ അങ്ങനെ സമയത്ത് ഒരു നഷ്ടമില്ലാത്ത രീതിയിൽ എപ്പോഴും കൊണ്ടുപോകാൻ പറ്റും. മാത്രമല്ല ചില സമയത്തൊക്കെ എല്ലാത്തിനും വില കയറി വരുന്ന സമയത്ത് കൃഷി ലാഭകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റും. നമ്മളിവിടെ ചെയ്യുന്നത് ചീരകൾക്ക് വലിയ പ്രാധാന്യം കൊടുത്താണ്. ഇപ്പോൾ ഇവിടെയൊക്കെ തന്നെ ഫുള്ള് നമ്മൾ ചീര ആദ്യം ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്നത് ബന്ദി ചെയ്തിട്ടുണ്ട്, വഴുതനയിട്ടുണ്ട്, ചീരയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരുമിച്ച് നടുകയും ചീര 25 ദിവസം കഴിയുമ്പോൾ ചീര പറിക്കും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഓണായിട്ട് ബന്ധപ്പെട്ട് ബന്ദിക്കൊക്കെ ഇടവിലായിട്ട് പ്രാധാന്യം കൊടുക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ കീടനിയന്ത്രണം കൂടെ നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒന്നരവട്ട ഇടതോറും നമ്മൾ ബന്ദിയും വെക്കുമ്പോൾ വരുമാനം 3 വരുമാനമായി. ചീര പറിച്ചു, ഇപ്പം പൂവും വഴുതനയും പറിച്ചു തുടങ്ങി. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള കൃഷിയാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ കേരളത്തിലെ സ്ഥല പരിമിതിയുണ്ട്. അപ്പോൾ ഉള്ള സ്ഥലത്ത് പരമാവധി വിളകൾ നട്ടുപിടിപ്പിച്ച് പരമാവധി ഈൽഡെടുക്കുന്ന രീതിക്കാണ് നമ്മൾ പ്രത്യേകിച്ച് ഹൈ ഡെൻസിറ്റി ഫാമിംഗ് ആണ് കേരളത്തിൽ ഇപ്പോൾ വർഷങ്ങളായിട്ട് ഞാനിപ്പോൾ നടപ്പായിക്കൊണ്ട് പോകുന്നത്. കഴിഞ്ഞ 2014 സംസ്ഥാനത്തെ മികച്ച യുവകർഷകനായിട്ട് തന്നെ തിരഞ്ഞെടുത്തിരുന്നത്. ഇപ്പൊ ഈ 2024 ഹരിതമിത്ര പുരസ്കാരം കേരളത്തിലെ ഏറ്റവും വലിയ പച്ചക്കറി കൃഷിക്കാരൻ കൊടുക്കുന്ന ഒരു പുരസ്കാരമാണ്. അത് ഇപ്പോൾ ലഭിക്കുകയുണ്ടായി. ഈ ഒരു അംഗീകാരങ്ങൾ കിട്ടുമ്പോൾ കാർഷിക മേഖലയിൽ കൂടുതൽ കൂടുതൽ കരുത്തോടെ മുന്നോട്ട് വരാനും സാധിക്കുന്നുണ്ട്.
ഇപ്പം മറ്റുള്ള ജില്ലയിലെ പോലുള്ള സ്ഥലങ്ങൾ ഇവിടെ ഇല്ല. ഇവിടെ ചിലപ്പോൾ 1 ഏക്കർ 2 ഏക്കർ അങ്ങനെ പല സ്ഥലത്തായിട്ടാണ് നടക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ചേർത്തല താലൂക്കിലെ വിവിധ ഏകദേശം ഒരു 15ഓളം കൃഷി സ്ഥലങ്ങളാണ് നമുക്ക് ഉള്ളത്. അവിടെയെല്ലാം നമ്മൾ വ്യത്യസ്തമായ രീതിയിൽ നമ്മൾ ഡ്രമ്മ് ഉപയോഗിച്ച് വെള്ളക്കെട്ടിനെ അതിജീവിക്കാനുള്ള മാർഗ്ഗങ്ങൾ രീതിയിൽ കൃഷി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ പരമ്പരാഗത രീതിയാണ്, ഹൈടെക് രീതിയിലുണ്ട്. ഹൈടെക് ഓപ്പൺ പ്രിസം ഫാമിംഗ് എന്നുള്ള ഹൈടെക് രീതിയിലുള്ള കൃഷി നമ്മൾ 2013 നമ്മൾ ആലപ്പുഴ ജില്ല ആദ്യമായിട്ട് ഇവിടെ നടപ്പാക്കിയത്. അതപ്പോൾ നമ്മളൊക്കെ അവിടെയൊക്കെ പാലക്കാട്, തൃശ്ശൂർ സ്ഥലങ്ങളിലൊക്കെ പുതിയ മെത്തേഡുകൾ പഠിച്ച് ഇവിടെ നടപ്പാക്കി. ഇപ്പോൾ 200-ന് മേളിൽ കർഷകരാണ് ഈ ഓപ്പൺ പ്രിസം ഫാമിംഗ് എന്നുള്ള ഹൈടെക് രീതിയിൽ കൃഷി ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് കൂടുതൽ ഏരിയയിൽ നമുക്ക് കൃഷി ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ പരമ്പരാഗത രീതിയാണെങ്കിൽ നമ്മളിവിടെ ഈ ഒരു ഏക്കറിൽ കൂടി നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ല. ഇവിടെ നമ്മൾ വളങ്ങളൊക്കെ ഇട്ട് ഒരാഴ്ച കഴിയുമ്പോഴേ കളകൾ വന്നു തുടങ്ങും. കളകൾ ഒരുപാട് വളം കള കൊണ്ടുപോകും. പിന്നെ കള പറിച്ചില്ലെങ്കിൽ കീടങ്ങൾ വരും. അപ്പോൾ അവിടെയാണ് ഈ ഹൈടെക് രീതിയുടെ കൃഷിയുടെ പ്രത്യേകത. നമ്മളിവിടെ ചൊരിമണലാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഓർഗാനിക് മാറ്റർ, കോഴിവളം, ചാണകപ്പൊടിയും ചകിരിച്ചോറ് കമ്പോസ്റ്റും ഡോളമേറ്റൊക്കെ അടിവളമായിട്ട് കൊടുത്തുകൊണ്ട് രണ്ടാഴ്ച കഴിഞ്ഞാണ് കൃഷി ആരംഭിക്കുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഡ്രിപ്പ് ലൈൻ 30 സെന്റിമീറ്റർ അകലത്തിലുള്ള പൈപ്പ് ലൈൻ ഓടിച്ച് മൾച്ചിയിട്ടുള്ള കൃഷിയാണ്. അപ്പോൾ അതിനുള്ള പിന്നീടുള്ള അതുപോലുള്ള ഗുണം വെച്ചാൽ ആദ്യം ഇച്ചിരി ഇൻവെസ്റ്റ്മെന്റ് കൂടുതലാണെങ്കിൽ പോലും പിന്നീടുള്ള പരിചരണം കുറച്ച് മതി. അപ്പോൾ ആ രീതിക്കാകുമ്പോഴേ കേരളത്തിൽ നല്ല ഈൽഡ്. ഇപ്പം എനിക്ക് തന്നെ പല സ്ഥലങ്ങളും കൃഷി ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു രീതി ഉള്ളത് കൊണ്ടാണ്. വർഷത്തിൽ 3 പച്ചക്കറി കൃഷിയാണ് പ്രധാനമായിട്ടും നടന്നത്. ഇപ്പം ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലൊക്കെ ആണെങ്കിൽ ചൂടുകാലാണ്. അപ്പോൾ അതനുസരിച്ചുള്ള കൃഷിക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കും. അന്ന് കൂടുതലും ചെയ്യുന്നത് ഷമാമ്, പൊട്ടുവെള്ളരി, തണ്ണിമത്തനൊക്കെയാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം എടുക്കുന്നത്. അതോടൊപ്പം തന്നെ വെണ്ടയും പയറും പാവലും പടലും എല്ലാം നമുക്ക് ചെയ്യും. അപ്പോൾ സീസൺ അനുസരിച്ച് കൃഷി ചെയ്യുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് പണ്ടൊക്കെ ഞാനൊക്കെ കൃഷിയിലേക്ക് വന്ന സമയത്ത് കാലാവസ്ഥ നമുക്ക് ഏകദേശം കണക്കൂട്ടലുണ്ടായിരുന്നു. ജൂൺ മാസത്തിലൊക്കെ കൃത്യമായിട്ട് മഴ പെയ്യും, പിന്നെ ആ ക്ലൈമറ്റ് ഒരാഴ്ച നിൽക്കും, മാറും. പക്ഷേ ഇപ്പം നമുക്ക് എപ്പോൾ വേണമെങ്കിലും എന്തും സംഭവിക്കാവുന്ന ഒരു ക്ലൈമറ്റിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ കാലാവസ്ഥയ്ക്കനുസരിച്ച് മാറ്റം വരുത്തിക്കൊണ്ട് ക്രോപ്പുകൾ ക്രമീകരിച്ച് പോയെങ്കിൽ മാത്രമേ, പ്രത്യേകിച്ച് ഇൻഷുറൻസ് ഒക്കെ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇപ്പം ഞാനൊക്കെ തുടക്കത്തിൽ ഇൻഷുറൻസ് ഇല്ല, പക്ഷേ ഇപ്പം എപ്പോൾ എങ്ങനെ വേണമെങ്കിലും എല്ലാ സ്ഥലത്തും വെള്ളം കെട്ടി നിൽക്കാനുള്ള സാഹചര്യങ്ങളാണ് ഇപ്പം ഉള്ളത്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഇൻഷുറൻസിൻ്റെ പ്രാധാന്യം എല്ലാവരിലേക്കും എത്തിച്ചുകൊണ്ടുള്ള കൃഷിയായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ പല സ്ഥലങ്ങളും ഇപ്പം ഇൻഷുറൻസ് ചെയ്തിട്ടാണ് നമ്മൾ അന്നേരമുള്ള ഗുണം വെച്ചാൽ നമുക്ക് അമിതമായിട്ടുള്ള നഷ്ടസാധ്യതകൾ നമുക്ക് ഇതിലൂടെ ലഘൂകരിക്കാനായിട്ട് പറ്റും. ഇപ്പോൾ വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളാണെങ്കിൽ നമുക്ക് വെണ്ടക്കൃഷി അത്യാവശ്യം ഒരാഴ്ച വെള്ളം നിന്നാൽ പോലും വെണ്ടക്കൃഷി നമുക്ക് കവർ ചെയ്ത് പോകാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള വിളകൾക്ക് അവിടെ പ്രാധാന്യം കൊടുക്കുക. പിന്നെ നല്ല വെള്ളക്കെട്ടുള്ള സ്ഥലമാണെങ്കിൽ അത്യാവശ്യം തെങ്ങ് കൃഷിക്ക് പ്രാധാന്യം കൊടുക്കുക. വാഴയാണെങ്കിൽ പോലും ഒരാഴ്ചക്ക് വെള്ളം നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ വേര് പോവുകയും വളർച്ചയെ ബാധിക്കുകയും ചെയ്യും. അപ്പം ആ രീതിക്കുള്ള കൃഷിക്കൊക്കെ പ്രാധാന്യം കൊടുക്കുന്നതിലൂടെ കേരളത്തിലെ വലിയ പ്രത്യേകിച്ചൊക്കെ ഓഫ് സീസൺ, ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഓഫ് സീസൺ സമയത്താണ്. ഓണക്കാലമൊക്കെ എന്ന് വെച്ചാൽ കേരളത്തിലെ സീസൺ ടൈറ്റ് സീസണാണ്. കാരണം നല്ല മഴക്കാലം കൊണ്ട് തന്നെ ക്രോപ്പൊക്കെ നഷ്ടപ്പെടുന്ന ഒരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ന്യായമായ പ്രൈസ് കിട്ടും ഈ സമയത്ത് കൃഷി ചെയ്യണമെങ്കിൽ. മഴക്കാലം എന്ന് വെച്ചാൽ ഉൽപ്പാദനം കുറയുന്നതുകൊണ്ട് ഓൺലൈനിൽ ന്യായമായ ഒരു വില കിട്ടും. മാത്രമല്ല ഇപ്പോൾ സ്കൂൾ ടൈമൊക്കെ ആയതുകൊണ്ട് തന്നെ ആൾക്കാരൊക്കെ കൂടുതലും പിള്ളേരൊക്കെ ആയാലും കൂടുതലും ഉപയോഗിക്കുന്ന സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ പ്രിഫർ ചെയ്യുന്നത് പച്ചക്കറിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ന്യായമായ പ്രൈസ് വരും. ഇനിയിപ്പോൾ ഓണാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഇതിലൊക്കെ ഏറ്റവും നല്ല പൂവിനും പച്ചക്കറി നല്ല ടോപ്പ് വില കിട്ടുന്ന ഒരു സാഹചര്യത്തിലാണ് കടന്നു പോകുന്നത്. ആ സമയത്ത് റിസ്ക് എടുത്ത് കൃഷി ചെയ്താൽ കേരളത്തിലെ കൃഷി നമുക്ക് നന്നായിട്ട് വിജയിക്കാനായിട്ട് പറ്റും.
കേരളത്തിൽ കൃഷി വിജയകരമായിട്ട് നടപ്പാക്കണമെങ്കിൽ ആധുനിക സാങ്കേതിക വിദ്യകൾ പരമാവധി ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഞാൻ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി പഠിച്ച സമയത്ത് അവിടെയൊക്കെ പുതിയ പുതിയ ടെക്നോളജികൾ ആദ്യം നടപ്പാക്കുന്നത് കൂടുതലും വിദേശ രാജ്യങ്ങളിലേക്കാണ്. അവിടെ നിന്നൊക്കെ വേറെ സംസ്ഥാനത്ത് വരും. കേരളത്തിലെ ഏറ്റവും അവസാനമാണ് പുതിയ പുതിയ ടെക്നോളജികളൊക്കെ വരുന്നത്. അപ്പോൾ അതിനൊക്കെ കൃഷി വകുപ്പ് മനസ്സിലാക്കിക്കൊണ്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇസ്രായേലിലൊക്കെ പോയി പുതിയ പുതിയ ടെക്നോളജികൾ നമ്മളിവിടെ പഠിക്കാനും നടപ്പാക്കാനൊക്കെ സഹായിച്ചത്. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ പരമാവധി ഈ അവിടെയൊക്കെ എന്തെങ്കിലും കൃഷി എന്ന് വെച്ചാൽ ഹൈ ഇൻവെസ്റ്റ്മെൻറ്റാണ് ചെയ്യുന്നത്. അപ്പോൾ കേരളത്തിൽ വരുമ്പോൾ ഹൈ ഇൻവെസ്റ്റ്മെൻറ്റ് മുടക്കിയിട്ട് ഹൈ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് കാര്യമില്ല. ഇപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ പരമാവധി ഇപ്പോൾ ഈ ഒരു സ്ഥലം തന്നെ നമുക്ക് മാനുവലായിട്ടാണ് നമ്മൾ വരമ്പ് എടുക്കുന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 25,000 രൂപ ഉറപ്പായിട്ടും ചിലവ് വരും. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്നത് മിഷനറി ഉപയോഗിച്ചുകൊണ്ട് തുടക്കത്തിൽ തന്നെ ഏകദേശം ഒരു 4,000 രൂപ മുടക്കി മൊത്തം ബെഡ് എടുത്തു കഴിഞ്ഞു. അപ്പോൾ അവിടെ തന്നെ നമുക്കൊരു സേവിങ്സ് ആയി. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഞാനൊക്കെ കൃഷിയിലേക്ക് വന്ന സമയത്തുള്ള കോഴിവളത്തിൻ്റെയും മറ്റൊരു വളത്തിൻ്റെയൊക്കെ വില ഇപ്പോൾ ഇരട്ടിയായിരിക്കുകയാണ് അല്ലേ? ഇപ്പോൾ 80ഉം 70ഉം രൂപ ഉണ്ടായിരുന്ന കോഴിവളത്തിൻ്റെ വില ഇപ്പോൾ 120ഉം 130 രൂപയിലേക്കൊക്കെ എത്തിച്ചേർന്നു. അപ്പോൾ അസംസ്കൃത വസ്തുക്കളുടെ എല്ലാത്തിൻ്റെയും വില കൂടി നമ്മുടെ കാർഷിക ഉൽപ്പന്നങ്ങളുടെ വില അതേപടി നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ പരമാവധി കൃഷി ചെലവ് കുറയ്ക്കുക എന്നുള്ളതാണ്. നമ്മളിവിടെ പരമാവധി ഇവിടുത്തെ മണ്ണിൻ്റെ പ്രത്യേകിച്ച് വളരെ ലൂസ് മണ്ണാണ്. അപ്പോൾ പരമാവധി ഓർഗാനിക് മാറ്റം നമുക്ക് ഒരു കാരണവശാലും കുറയ്ക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അത്തരം വളങ്ങൾ ഇട്ട് കൊടുത്തുകൊണ്ട് പിന്നീടുള്ള വളങ്ങൾ പരമാവധി ഫോളിയർ വളങ്ങൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മളൊക്കെ ഒരുപാട് വളങ്ങളൊക്കെ ചോട്ടിക്കൊണ്ട് ഇട്ട് കൊടുത്തിട്ട് എല്ലാം ചെടി എടുക്കണമെന്നില്ല. അപ്പോൾ നമ്മൾ ഫോളിയർ വളങ്ങളാണെങ്കിൽ വളരെ കുറച്ച്, ഇപ്പം 500 മില്ലി മൈക്രോ ന്യൂട്രിയൻറ്റ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഈ തോട്ടം നമുക്ക് കൃത്യമുള്ള ചെടിക്കുള്ള ന്യൂട്രിയൻറ്റ് കൃത്യമായിട്ട് കൊടുക്കാൻ പറ്റും. മണ്ണ് പരിശോധന പ്രകാരം ആയിരിക്കണം മാത്രം. ഒരുപാട് കൊണ്ട് ഇട്ട് കൊടുത്തിട്ട് കാര്യമില്ല, നമ്മൾ വേസ്റ്റായി കൊടുത്തിട്ട് കാര്യമില്ല. മാത്രമല്ല ഇവിടുത്തെ ലൂസ് മണ്ണാണ്. ഒരുപാട് വളം കടക്കിൽ ഒഴിച്ചു കൊടുത്തിട്ട് കാര്യമില്ല. വെള്ളവും വളവും ഉൾപ്പെടെ നമുക്ക് താഴത്തിട്ട് പോകും. അപ്പോൾ ചെടിക്ക് ആവശ്യമുള്ള ഈർപ്പം മാത്രം. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരൊക്കെ ഒരു ചെടിക്ക് എത്രത്തോളം എത്ര മില്ലി വെള്ളം എത്രത്തോളം കുറച്ച് കൊടുക്കാവോ അതനുസരിച്ചുള്ള കൃത്യമുള്ള വളവും വെള്ളവും കൊടുത്തുകൊണ്ടുള്ള നല്ല ഈൽഡെടുക്കുന്ന. അവിടെയൊക്കെ വെള്ളത്തിന് വലിയ പ്രതിസന്ധിയുള്ള സ്ഥലമാണ്. ഇവിടെ നമുക്ക് വെള്ളത്തിന് പ്രതിസന്ധിയില്ല. അപ്പോൾ ലോകരാജ്യങ്ങളിൽ എല്ലായിടത്തും പ്രതിസന്ധിയുണ്ട്. പക്ഷേ അതിനൊക്കെ അതിജീവിച്ച് നല്ല പുതിയ ടെക്നോളജിയെ കൊണ്ടുവന്ന് ശാസ്ത്രീയമായ കൃഷി നടപ്പാക്കി വിജയിപ്പിച്ച് നന്നായിട്ട് മാർക്കറ്റ് ചെയ്താൽ വലിയ സാധ്യതകളുള്ളത്. ഇപ്പം നല്ല ആഹാരം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരിലേക്ക് കൃത്യമായി ഇതൊന്നും എത്തുന്നില്ല എന്നുള്ളതാണ്. നല്ല ആഹാരം കൃത്യമായിട്ട് പ്രൊഡക്ഷൻ ചെയ്ത് കൊടുക്കാനാണെങ്കിൽ ആൾക്കാർ വാങ്ങാനുണ്ട്. അതുമാത്രമല്ല എക്സ്പോർട്ടിങ്ങിന് വലിയ സാധ്യതയാണുള്ളത്. നല്ല പ്രീമിയം പ്രോഡക്റ്റിനൊക്കെ നമ്മുടെയൊക്കെ ഉൽപ്പന്നങ്ങളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ വിഷരഹിതമായിട്ടാണ് നമ്മൾ പ്രൊഡക്ഷൻ ചെയ്യുന്നത്. അത്യാവശ്യം ഫോളിയർ വളങ്ങളൊക്കെ മൈക്രോന്യൂട്രിയൻ്റ് ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ശാസ്ത്രീയമായ കൃഷി ചെയ്ത് പരമാവധി ഈൽഡ്, ഹൈ ഈൽഡിങ് വെറൈറ്റി. പ്രത്യേകിച്ച് നമ്മൾ 70% നമ്മൾ ഹൈബ്രിഡ് വെറൈറ്റിക്കാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ അത്തരം വിളകളൊക്കെ നമ്മൾ വളങ്ങളൊക്കെ അത്രത്തോളം കൊടുക്കുന്നതനുസരിച്ച് നമുക്ക് ഈൽഡ് കിട്ടിക്കൊണ്ടിരിക്കും. നമ്മൾ ചീരയും കുമ്പളം അങ്ങനെയുള്ള രണ്ടോ മൂന്നോ വിളകൾക്കാണ് നമ്മൾ പരമ്പരാഗത വിത്തുകൾ ഉപയോഗിക്കുന്നത്. ബാക്കി ഒട്ടുമിക്കതും ഈ രീതിയിലുള്ള വിത്തുകളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ രീതിക്കുള്ള വിളവുകൾ നമുക്ക് കിട്ടുന്നതിലൂടെ കൃഷി നമുക്ക് ലാഭകരമായിട്ട് നടപ്പാക്കാനായിട്ട് പറ്റും.